പ്രിയപ്പെട്ടവരെ, നടൻ ജയസൂര്യയ്ക്കും മുകേഷ് MLA-ക്കുമെതിരെ പരാതി നൽകിയ നടി, ആ സ്ത്രീ ഇന്ന് മാധ്യമ പ്രവർത്തകരെ കണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ആ സ്ത്രീ പ്രതിരോധത്തിലാകുന്ന ചില കാര്യങ്ങളും അവർക്ക് പറയേണ്ടി വന്നു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളെ തുടർന്ന്. അതിലൊരു കാര്യം, ഈ മുകേഷ് MLA ക്ഷണിച്ചതനുസരിച്ച് ഈ മരട് ഫ്ളാറ്റിലേക്ക് ഇവർ പോയി എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ പിന്നീട് പൈസ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നടിക്ക് മുകേഷിനെ വിളിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു, അത് അമ്മയിൽ അംഗത്വം ലഭിക്കാൻ മുകേഷ് സഹായിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ മുകേഷ് സഹായിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആ നടി, പരാതിക്കാരിയായ നടി ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ അതിലും ഗൗരവതരമായ ഒരു കാര്യം ഇന്ന് പരാതിക്കാരി പറഞ്ഞത്, 60 നടിമാർ, അത് ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കമാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്, ആ 60 നടിമാർ പ്രധാനപ്പെട്ട നടന്മാർക്ക് എതിരെ പരാതി നൽകാനായി തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ആ പരാതിക്കാരി പറഞ്ഞു. അത് സർക്കാർ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് സംശയിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട് എന്ന്. അതിന്റെ കാരണമായി അവർ പറഞ്ഞത്, ഇപ്പം മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിക്കുമ്പോൾ അതിന് സർക്കാർ അപ്പീലിന് പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഉള്ള സാഹചര്യത്തിലൊക്കെ ഇരകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയുന്ന വാദത്തോട് യോജിക്കാൻ പറ്റുന്നില്ല എന്നൊരു കാര്യം ഈ പരാതിക്കാരി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരാതിക്കാരി സമ്മതിക്കുന്നുമുണ്ട്. പിന്നീടും ഈ പീഡനം നടന്നതിന് ശേഷവും മുകേഷിന് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് തന്നെ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം താനൊരു സിംഗിൾ മദറായിരുന്നു, രണ്ട് കുട്ടികളെ വളർത്തേണ്ട ഒരു സാഹചര്യമൊക്കെ അവർ പറയുന്നുണ്ട്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ അമ്മയിൽ അംഗത്വം ലഭിക്കാനൊക്കെ. അപ്പൊ അവിടെയൊക്കെ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ നിസ്സഹായാവസ്ഥ, ആ നിലയ്ക്കാണ് ആ നടി കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അവർ പറയുന്ന ഈ 60 നടിമാരുടെ കാര്യമുണ്ടല്ലോ, അതിൽ തന്നെ ഒരു മുൻ ACPയുടെ മകളെ ഒരു പ്രമുഖ നടൻ, ദേശീയ അവാർഡ് അടക്കം ലഭിച്ച ഒരു പ്രമുഖ നടൻ 4 ദിവസം ഒരു മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി ഈ പരാതിക്കാരിയുടെ തന്നെ, ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളുമായി സംസാരിച്ച പരാതിക്കാരിയുടെ തന്നെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് എന്നും ആ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നുമുള്ളൊരു കാര്യം പറഞ്ഞു.
ഇപ്പൊ തന്നെ 10-60 സ്ത്രീകൾ, ആർട്ടിസ്റ്റുകൾ ഇന്ന് മുൻപോട്ട് വരാൻ റെഡിയായിരിക്കുകയാണ്. റിട്ടയർഡ് ACPയുടെ മകളെ 4 ദിവസമാണ് നാഷണൽ അവാർഡ് കിട്ടിയ പ്രമുഖനായ ഒരു നടൻ പീഡിപ്പിച്ചത്. ആ സ്ത്രീയും ഇന്ന് പുറത്തു പറയാൻ മൊഴി കൊടുക്കാൻ റെഡിയായിരിക്കുകയാണ്.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഒരു ക്ലൂവിൽ നിന്ന് ഇങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ബോധ്യമായി, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ഈ നടി പറയും പ്രകാരമാണെങ്കിൽ, ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ച ഈ നടി പറയും പ്രകാരമാണെങ്കിൽ, അടുത്ത ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ 60 നടിമാർ രംഗത്ത് വന്നാൽ അത് കേരളത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായിരിക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. കാരണം അതിൽ മലയാളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടനടക്കം പ്രതിസ്ഥാനത്ത് വരുന്നു എന്നുള്ളതാണ്. ഈ 4 ദിവസം ഈ ഹോട്ടലിൽ ഈ പെൺകുട്ടിയെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന പരാതിയുമായി ആ പെൺകുട്ടി അടക്കം 60 പേര്, ഈ നടി പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ 60 പേര് രംഗത്തേക്ക് വരികയാണെങ്കിൽ അത് വലിയ കോളിളക്കങ്ങൾക്ക് സാധ്യതയുണ്ടാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അത് കേവലം സിനിമാ ഇൻഡസ്ട്രിയെ മാത്രമായിരിക്കില്ല പിടിച്ചു കുലുക്കുക, കേരള രാഷ്ട്രീയത്തെ കൂടി പിടിച്ചു കുലുക്കും, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെ കൂടി അത് മുൾമുനയിൽ നിർത്തും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. അങ്ങനെയൊരു സാധ്യത ഉണ്ടാകണമെങ്കിൽ ഈ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച നടി പറഞ്ഞതുപോലെയുള്ള ആ 60 നടിമാർ രംഗത്തേക്ക് വരണം അവരുടെ പരാതികളുമായി. അതിൽ പ്രധാനപ്പെട്ട നടിമാരുണ്ട്. എനിക്ക് തോന്നുന്നത് 5, നമ്മുടെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് 5 പ്രധാനപ്പെട്ട നടിമാരുണ്ട്. ബാക്കിയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ അവരുടെയൊക്കെ പരാതികൾ കൃത്യമായും അന്വേഷണ സംഘത്തിന് മുമ്പാകെ വന്നാൽ ആ വിവരങ്ങൾ കൃത്യമായും മാധ്യമങ്ങൾ വഴി പൊതുസമൂഹത്തിലേക്ക് വരുമ്പോഴാണ് കേരളം ഞെട്ടാൻ പോകുന്നത്. അതായത് ഇതുവരെ നമ്മൾ കേട്ട വാർത്തകളോ കണ്ട വാർത്തകളോ ഒന്നും ആയിരിക്കില്ല. ഈ 60 നടിമാർ രംഗത്ത് വന്നു കഴിഞ്ഞാൽ അത്യന്തം സ്ഫോടനാത്മകമായ വാർത്തകളായിരിക്കും പുറത്തു വരാൻ പോവുക. ഉടയാൻ പോകുന്ന വിഗ്രഹങ്ങൾ അത്ര വലിയ വിഗ്രഹങ്ങളാണ് ഉടയാൻ പോവുക എന്നൊക്കെയുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഈ 60 നടിമാർ പരാതിയുമായി എന്ന് രംഗത്ത് വരുമെന്നാണ് ഇനി അറിയേണ്ടത്.